ആ, എനിക്കതെ, ഞാൻ ഒരുങ്ങിക്കുവാ. ഞാൻ സന്തോഷം കാറൊക്കെ വെച്ചിട്ടുണ്ട്. ഇനോവ.
പറയടാ. പറയേ.
I love you.
Love you too.
ശരി ശരി, പോട്ടെ.
ഉമ്മ തന്നിച്ചു പോടാ.
ആ, ഹായ് ടീന.
അമ്പിളി എവിടെയായിരുന്നു?
അമ്പിളി എവിടെയായിരുന്നു?
അമ്പിളി എവിടെയായിരുന്നു എന്ന്?
അമ്പിളി അപ്പുറത്ത് നല്ല മഴ, ഭയങ്കര മഴ അവിടെ. അപ്പുറത്തുണ്ടായിരുന്നു അമ്പിളി.
അവിടെ എന്താ?
അവിടെ എന്താ?
സത്യം പറ, നീ ക്രിക്കറ്റ് കളിക്കല്ലായിരുന്നോ?
ഞാൻ ഇപ്പൊ ക്രിക്കറ്റ് കളിക്കാൻ. അതുപോലെ വേറൊന്നും പറയും, സൂപ്പറാ. I love you, I love you too.
ഇതൊക്കെ എപ്പോഴാ പറയണ്ടേന്ന് അറിയോ?
ടീന പറയുമ്പോ തിരിച്ചു പറയും. ആ, ആര് പറഞ്ഞില്ല തിരിച്ചറിയും. ആഹാ, ആർക്കും എന്നെ തിരക്കാനാവൂല. നീ വീട്ടിൽ പറഞ്ഞു നമ്മളെ എനിക്ക് തോന്നി. എന്താ എന്തെറ്റി?
ഭയങ്കര തലവേദന.
മൂക്കിനോ? മൂക്കിനാണ് തലവേദന. വലിയ അസുഖമായിരിക്കും. ചത്തവും ചിരി ചത്തവും കടയൊക്കെ പൂട്ടരും ഭാര്യയൊക്കെ കൊണ്ടുപോയി പോവും. ശരിയോ? ഇല്ല. മലയാളിയാണോ ചേട്ടൻ? മലയാളിയാണോ? മലയാളിയാണോ ചേട്ടൻ? എന്നാ പരിപാടിയാണെന്നറിയോ? കുറെ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടായിരുന്നു. അമ്പിളി പരിപാടി നടത്തിയ സൂപ്പർ ആയിരിക്കുന്ന എല്ലാരും പറഞ്ഞു.
മതി മതി, നീ വന്നിട്ട് എത്ര നേരെ? ഉടുപ്പൂരിട്ട് പോയി കുളിച്ചേ.
അവരൊക്കെ അങ്ങനെ ഉടുപ്പൊരു കുളിക്കും.
ഓ, നമ്മള് പോയി.
പൊക്കോ, ചെല്ല്.
എടാ കാക്കക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ചാടാ നാറികളെ.
ഈ പഴഞ്ചൊല്ലും ആ സിറ്റുവേഷനായിട്ടൊരു ബന്ധമില്ലല്ലോ.
ഉണ്ടാവൂല, ഉണ്ടാവൂല.
എടാ
എടാ, നെപ്പോളുടെ മക്കളൊന്നും അങ്ങനെ മോശക്കാരല്ലടാ, മോശക്കാരാവേല്ല കേട്ടാ. നമ്മുടെ മുറ്റത്തെ മുല്ലക്ക് മണമില്ല, എന്താന്നറിയില്ല. അതങ്ങനെ കണ്ടാ മതി നീ കേട്ടാ, ഞാൻ കണ്ടാ മതി.
മോശമായി വീട് പഞ്ചായത്തിലില്ല.
നിന്റെ മുഖമുണ്ടല്ല, നിന്റെ മുഖം ഇപ്പൊ കണ്ടാണ്ടില്ല, റോട്ടിലിട്ട് ഒരച്ച് കൃഷ്ണൻ എന്താന്ന് എഴുതാൻ തോന്നും. ഇനി വേണോ?
ജ്യേഷ്ഠ.
തിരിച്ചു തല്ല് നമുക്കൊന്ന് ആലോചിച്ചിട്ട് പോരെ.
Chin down, shoulder down, chin down, chin പൊടിക്കാം, ഐസ് ഓപ്പൺ, റെഡി. ആലോചിക്കാനൊന്നുമില്ല ക്രിസ്പി, അവനെ തിരിച്ചിടിച്ചിരിക്കും.
അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ അവന്റെ പേര് ജിംസൺ, വീട് തടിയമ്പാട്.
എലി, എന്റെ ഫോൺ തന്നു. നീ ചുമ്മാ തമാശ കളിക്കില്ല.
നീ തമാശക്കാണോ ഇന്നലെ അബി എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞ്? ആണോ?
അതിപ്പോ സമയം കളയണ്ട, എല്ലാം നിർത്തിയില്ലേ? ഫോൺ കൊടുത്തേക്ക്.
താനല്ലേ ഫക്രു, തനക്ക് പുഴുത്ത ചാവടാ ദ്രോഹി.
ഇവളൊക്കെ വിട്ടതിന്റെ ഭാഗ്യമുണ്ടാ വായിൽ.